ഹലോ ഗായ്സ്, ആതിരയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആതിര. ഞാൻ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് വീഡിയോ എൻ്റെ ഫേസ് കാണിച്ചിടാൻ പോകുന്നത്. അതുപോലെ ഇതൊരു വ്ളോഗാണ്, വ്ളോഗായിട്ടുള്ളൊരു ചാനലാണ്. This my first video. എൻ്റെ ഓവറോൾ ലുക്കൊക്കെയാണ്, ഞാൻ എങ്ങനെ മേക്കപ്പ് ചെയ്യുന്നു എന്നൊക്കെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. മേക്കപ്പിന് ശേഷം എൻ്റെ ലുക്ക് ഇങ്ങനെയാണ്. പിന്നെ കുറച്ച് മുന്നേ ലൈറ്റില്ലായിരുന്നു. അപ്പം നിങ്ങൾ പറയും ഞാൻ ഫിൽറ്റർ ഇട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഫിൽറ്റർ ഇട്ടല്ല, കുറച്ച് അന്നേരം ലൈറ്റില്ലായിരുന്നു, ഇപ്പോൾ ലൈറ്റുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇച്ചിരി വെളുത്തിരിക്കുന്നത്, ഇച്ചിരി കൂടെ വെളുത്തിരിക്കുന്നത് കേട്ടോ. ഓൾറെഡി ഞാൻ ഇച്ചിരി ഡാർക്കാണ് കേട്ടോ. ഇനി അതിൻ്റെ ഓരോരുത്തരുടെ വീഡിയോസിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ശരി, വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നേരം കൊണ്ട് ഞാൻ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് ദിവസം കൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മൊത്തത്തിലൊന്ന് റെഡിയാക്കാം, മുടിയൊക്കെ ഒന്ന് ചീകി വൃത്തിയാക്കാം. അപ്പം ഞാനിന്ന് ഫസ്റ്റ് ഡേ ആണ് ഈ വീഡിയോ ഇടുന്നത്. ഇങ്ങനെ ആയിരിക്കും അങ്ങോട്ട് എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഞാൻ ഒരുങ്ങുന്നു എന്ന്. ഇത് ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടും എനിക്ക് അധികം ഒരുങ്ങി പരിചയം ചെയ്ത് പരിചയമില്ലാത്തത് കൊണ്ടും പല പോരായ്മകളും ഇതിൽ കാണും. സോ നിങ്ങൾ അത് ക്ഷമിക്കേണ്ടതാണ്. ഓക്കെ, അപ്പം നമുക്ക് റെഡിയായി നോക്കാം. ഞാനിപ്പം എല്ലാവരുടെയും, ഞാൻ അങ്ങനെ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. അപ്പം എല്ലാവരുടെയും വീഡിയോസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നടിമാരുടെ ആയാലും എല്ലാവരുടെയും കണ്ടിട്ടും സൺസ്ക്രീമാണ് യൂസ് ചെയ്യുന്നത്. എനിക്കധികം ബ്യൂട്ടി കോൺഷ്യസും അല്ല. ഇപ്പം ഈ ഇരിക്കുന്ന കോലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. സോ പിന്നെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ മുഖത്തൊക്കെ ഓരോ കൂട്ടൊക്കെ ഉണ്ടാക്കി ഇടും. അപ്പോഴും ഞാനൊന്നും തേക്കത്തൊന്നും ഇല്ല. ഒരു +2 വരെ തേച്ചിട്ടില്ല. അതിന് ശേഷമാണ് ഇതൊക്കെ യൂസ് ചെയ്യാനുള്ള ഇതുണ്ടായി തോന്നി, ഞാനൊക്കെ തേച്ച് തുടങ്ങി. പിന്നെ സൺസ്ക്രീമോ അങ്ങനെയുള്ള ഒക്കെ വാങ്ങിച്ച് അതൊക്കെയാണ്. ഇപ്പം ഞാൻ കുറേ വീഡിയോസ്, കുറേ കുറേ നമ്മളിപ്പോൾ കാണുന്ന വീഡിയോസിലെല്ലാം ഇങ്ങനെ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ, സൺസ്ക്രീനും അതുപോലെ സ്കിൻ കെയർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ മിക്ക വീഡിയോസ് നോക്കിയാലും ഞാൻ കണ്ടിട്ടുണ്ട്. സോ നമ്മളുടെ സ്കിന്നൊന്ന് റെഡിയാക്കി എടുക്കുക എനിക്ക് അന്ന് തൊട്ടേ വിചാരമുണ്ട്. അങ്ങനെ നമ്മൾ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്തു. ബട്ട് ഇത് ലോട്ടസിൻ്റെ herbal sunsafe UV protection body ലോഷനാണ്. SPF 25 PA 3+ ആണ് ഇതുള്ളത്. ഏകദേശം 315 രൂപ വരും. നമ്മൾ അപ്ലൈ ചെയ്തു, നന്നായിട്ട് അപ്ലൈ ചെയ്തു. പക്ഷെ ഞാനിതിന് മുന്നേ എന്തോ ടൂറിന് പോയപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചതിന് ശേഷം കേട്ടോ ഇത് വാങ്ങിച്ചത്. ഇത് ചെറിയൊരു പാക്കറ്റായിരുന്നു. ഇതിന് ഏകദേശം 90 രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ് കേട്ടോ.
99 രൂപ, 100 രൂപ പറയണ്ട, 100 രൂപയുടെ ഒരു പാക്കറ്റായിരുന്നു. പക്ഷേ സംഭവമൊക്കെ കുറവാണെങ്കിലും SPF 50 3+ PA 3+ ആയിരുന്നു ഇത്. അതിൽ ഓയിൽ ഫ്രീ, ഇത് നോർമൽ ടു ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യാം. പിന്നെ മെയ്ഡ് ജെല്ലാണ്, UV sunscreen made gel. ശരി, സോറി, അതായിരുന്നു ഇത്. സോറി, അതായിരുന്നു ഇത്. അത് നല്ലൊരു ഇതായിരുന്നു കേട്ടോ. തീർന്നു, പക്ഷേ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും ഒന്ന്. ഇനി കാലൊക്കെ റെഡിയായി ഒന്ന് ഇറങ്ങി കഴിയുമ്പോൾ വേണം റെഡിയായി. എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി, എന്റെ കാലിന് ചെറിയൊരു ഫ്രാക്ചറുണ്ട്. അതുകൊണ്ട് എനിക്ക് വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റില്ല ഒരു മാസത്തേക്ക്. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഒക്കെ ഇടാം, അതുകൊണ്ടാട്ടോ വീഡിയോ ഒക്കെ ഇടുന്നത്. അതിനുശേഷം ഞാൻ സാധാരണ ചെയ്യുന്നത് ഇതൊക്കെ തന്നെ കേട്ടോ. ഫെയർ സാധാരണ ഞാൻ എനിക്ക് അച്ഛൻ ഗൾഫിലാണ്, അച്ഛൻ കൊണ്ടുവരുന്നതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതെന്ന് പറഞ്ഞാൽ അതിന് ഒരു പ്രത്യേകതയുണ്ട്, കളർ ഇച്ചിരി ഇതാണ്. നമ്മുടെ ഇവിടുന്ന് അവിടുന്ന് ഇടുന്നൊരു പിങ്കിഷ് കളർ, ലൈറ്റ് പിങ്ക് കൂടെ ചേർന്നിട്ടൊരു കളറാണ്. പക്ഷേ ഇവിടെ വൈറ്റ് കളറാണ് കിട്ടുന്നത്. പക്ഷേ ഇത് ഗ്ലോ ആൻഡ് ലവ്ലി എന്നൊക്കെ പറഞ്ഞ അഡ്വാൻസ് മൾട്ടി വൈറ്റമിൻ അത് ഇടയ്ക്കായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇതിന് ഏകദേശം ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിയപ്പോൾ എന്റെ കയ്യിൽ നിന്നെല്ലാം തീർന്നു. ഏകദേശം 192 റുപ്പീസായി, 192 റുപ്പീസായി ഈ ഒരെണ്ണത്തിന്. ഇതിന്റെ വലുതായിരുന്നു, ഇതിന്റെ വലുതിനൊക്കെ അതിലും നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. അതിന് ഞാൻ വാങ്ങിച്ചില്ല. ഇതെങ്ങനെയൊരു ഇത് രണ്ട് വീട്ടിലെങ്കിലും കൊണ്ടുപോയി യൂസ് ചെയ്ത് ഞാൻ അച്ഛനെ കൊണ്ട് അത് ഏൽപ്പിക്കണം. എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. അത് നമ്മളൊന്ന് പുരട്ടി കൊടുക്കാം, പുരട്ടി കൊടുത്തിട്ട് കാണാം. ഞാനതും പുരട്ടി കൊടുത്തു. നല്ലൊരു സാധനം കേട്ടോ ഇത്. പക്ഷേ ഇത് ഇട്ടുകൊണ്ട് വെയിലത്തിറങ്ങുന്നെന്ന് പറയുന്നേക്കാം. അതുകൊണ്ട് നല്ലൊരു സൺസ്ക്രീൻ പുരട്ടി കഴിഞ്ഞിട്ട് അതിന്റെ മണ്ടയ്ക്ക് നമ്മളിത് ഇടാവും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് ഇത്ര ഇട്ടിട്ടാണ് ഞാൻ എവിടെയെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഇത് രണ്ടിന്റെ മണ്ടയ്ക്കായിരിക്കും ഞാനത് അപ്ലൈ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം ഇച്ചിരി കൂടെ ബ്രൈറ്റ്നസ് തോന്നിക്കും, നമ്മളുടെ സ്കിൻ ടോണിനേക്കാൾ ഇച്ചിരി കൂടെ ബ്രൈറ്റ്നസ് തോന്നും. അത് മാത്രമല്ല മറ്റേ സൺസ്ക്രീൻ അടിയിൽ കിടക്കുന്നതുകൊണ്ട് ഇച്ചിരിയും കൂടെ നമ്മുടെ സ്കിന്നിലേക്ക് ആ ഒരു മേക്കപ്പിന്റെ എഫക്റ്റ് അധികം എത്തിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതാണ്. പിന്നെ ഞാനൊരു നോർമൽ പൗഡർ യൂസ് ചെയ്യും. ഞാൻ കുഞ്ഞുനാൾ മുതൽ യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ ബേബി പൗഡറാണ് കേട്ടോ. അതിന് മുന്നേ കുഞ്ഞുനാളെന്ന് പറയാൻ ഒരു 7-ാം ക്ലാസ് തൊട്ട്, അതിന് മുന്നേ ജോൺസൺസ് ബേബിയുടെ പൗഡറായിരുന്നു. അതിനെന്തോ കെമിക്കൽ, എല്ലാത്തിലും കെമിക്കലുണ്ട്. അതെന്തൊക്കെയോ പ്രശ്നമായപ്പോഴത്തേന് ഞാൻ അമ്മ അത് മാറ്റി ഹിമാലയമാണ്. ഇപ്പോഴും ഞാൻ ഹിമാലയമാണ് യൂസ് ചെയ്യുന്നത്. അതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ഇടാം. ഞാൻ പോസ് ചെയ്തിരുന്ന കാരണം എന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് ഈ സാധനം ഇല്ലായിരുന്നു കേട്ടോ. ഹിമാലയ ബേബി പൗഡർ ഇതാണ് ഞാൻ യൂസ് ചെയ്തത്. ഇതിന് ഏകദേശം 105 രൂപ, 100 രൂപ, 105 രൂപ വരും. ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പൗഡർ ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഴച്ച് അത് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ ഇടരുത്. ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോയിൽ കണ്ടു. അത് പിന്നെ ഞാൻ പാക്ക് ചെയ്തിങ്ങനെ ഫേസിലിങ്ങനെ കൊടുത്താണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫേസിൽ വെച്ച് വന്നിട്ട് ഇത്ര ഇട്ടപ്പോൾ തന്നെ എഴുതുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ ഫൗണ്ടേഷൻ ഇടുന്നത്? ഇത് പോകണം. നമ്മൾ റെഡിയായി കഴിഞ്ഞു. മെയിൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കണ്ണെഴുതുന്നത് സാധാരണ ഞാൻ യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ കാജൽ, അത് വെച്ചിട്ട് അടിയിൽ കണ്ണെഴുതും. എന്നിട്ട് ഏതേലും ഒരു അല്ലാത്ത സ്റ്റിക്ക് കാജൽ കൊണ്ട് അതിൻ്റെ പുറത്തോട്ട് കണ്ണെഴുതി കൊടുക്കും. അങ്ങനെ. പക്ഷേ എൻ്റെ ഹിമാലയയുടെ കാജൽ തീർന്നു. അപ്പം ഞങ്ങൾ പുറത്ത് പോയി എനിക്ക് അമ്മയ്ക്കോട് ഒരുമിച്ച് പോയി വാങ്ങിക്കാൻ പറ്റാത്തത് നമ്മൾ കയ്യിലുള്ള സ്റ്റിക്ക് വെച്ചാണ് എഴുതുന്നത്. സ്റ്റിക്ക് ഏതാണെന്നൊന്നുമില്ല, ഓരോ വട്ടം ഓരോന്ന് യൂസ് ചെയ്ത് നോക്കും, കൊള്ളാമെന്ന് അറിയാം. ഞാൻ ഏകദേശം ഇപ്പം വലിയ വലിയ ബ്രാൻഡ്സ്, വലിയ വലിയ അല്ല, എൻ്റെ ഇതിൽ ഇച്ചിരി വലുത്, അതേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. ഹെർബൽ കാജൽ ഒരു വട്ടം യൂസ് ചെയ്തിട്ടുണ്ട്, അതും നല്ലതായിരുന്നു. 24 അവർ കാജലില്ലേ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതിൻ്റെ പേര് ഞാൻ ഓർക്കുമ്പോൾ ഇനി പറയാം കേട്ടോ. 24 hours kajal എപ്പോഴും നിങ്ങൾക്ക് ഇതിലൊക്കെ വരുന്ന പരസ്യമൊക്കെ വരുന്ന അത് നല്ലൊരു ഇതാണ് കേട്ടോ. ഇത് ഓവർനൈറ്റ് ഒരു 24 അവർ നിൽക്കുന്നില്ലെങ്കിലും 12 അവേഴ്സെങ്കിലും നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ ഞാനും അമ്മയും കൂടെ വാങ്ങിച്ചതാണ്. കാരണം അമ്മയുടെ കണ്ണിൻ്റെ അവിടെ ഏത് എഴുതിയാലും പാടായിരിക്കും കേട്ടോ. സോ അതുകൊണ്ട് ഈ ഇടയ്ക്കൊരു ഷോപ്പിൽ പോയപ്പോൾ, ഹരിപ്പാടൊരു ഷോപ്പിൽ പോയപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അവരോട് ചോദിച്ചു ഏതാണ്, ഞങ്ങൾക്കറിയില്ല ഏതാണ്. ഞാൻ മേബലിൻ ന്യൂയോർക്കിൻ്റെ കൊളോസൽ കാജൽ, ഇതിന് ഏകദേശം എത്ര രൂപയാണെന്ന് ഇതിലില്ല കേട്ടോ, ഇതിലില്ലെന്ന് തോന്നുന്നു, ഇതിലല്ല, അതിൻ്റെ ഇതിലായിരുന്നു. 100 സംതിങ്, 120ആണെന്ന് തോന്നുന്നു, 120-ഓ 120ആണോ 170ആണോ എനിക്ക് ഓർമ്മയില്ല, അത്രയാണ്. അപ്പോൾ അത് വെച്ച് നമുക്കൊന്ന് കണ്ണെഴുതി കൊടുക്കാം. ഞാൻ ഇതിൽ നോക്കി തന്നെ എഴുതാം കേട്ടോ. എന്നിട്ട് അത് ലൈറ്റിൻ്റെ പ്രോബ്ലമൊക്കെ കാണും ഗൈസ്, കാരണം തുടക്കമാണ്, ആദ്യത്തെ വീഡിയോ ആണ്. അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഞാനിങ്ങനെ ഓൺ സ്ക്രീനിൽ വരുമ്പോൾ ഉള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും. അത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. നല്ല ഇതുണ്ട്, ഒരു ഒറ്റ നല്ല ഇതാണ് കേട്ടോ.
ഐലൈനറൊന്നും ഞാനങ്ങനെ എഴുതാറില്ല, ചിലപ്പോൾ എഴുതും, എനിക്ക് തോന്നണം. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഐടെക്സിൻ്റെ ആണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ ഡാസ്ലറും യൂസ് ചെയ്യുന്നുണ്ട്. അത് രണ്ടും ഏകദേശം നല്ലതാണ്. ഞാനങ്ങനെ എഴുതുന്ന ഒരാളല്ല, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതലറിയില്ല. എത്ര നേരം ലാസ്റ്റ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഓവർനൈറ്റൊക്കെ ലാസ്റ്റ് ചെയ്യും ഞാൻ എഴുതിയിട്ടുള്ളപ്പം. ഞാൻ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. കൊമേഴ്ഷ്യലി നമ്മളങ്ങനെ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഒക്കേഷണലിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതും ചില ഒക്കേഷൻസിനൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഒരു പൊട്ട് വീണത്. ലിപ്സ്റ്റിക് ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ ഞാൻ എനിക്കങ്ങനെ വേണ്ട. ഇത് തന്നെ ഞാൻ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ബോറടിയാണ് സത്യത്തിൽ, അതുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ഡാസ്ലറിൻ്റെ ആണ്. അത് ഇവിടെ ഇരിപ്പില്ല, വേറൊരു സ്ഥലത്താണ്. സോ അത് എൻ്റെ ഇരിപ്പില്ല. സോ അങ്ങനെയാണ്. പിന്നെ മുടിയൊന്ന് റെഡിയാക്കണം, കമ്മലിടണം. മാല അങ്ങനെ ഇടാറില്ല, ഇടയ്ക്കൊക്കെ തോന്നുമ്പോഴൊക്കെ ഇടാറില്ല. കമ്മൽ നമുക്കൊന്ന് ഇട്ട് നോക്കാം. വലിയ വലിയ കമ്മലൊക്കെ ഇരിക്കും, നമ്മളതൊന്നും ഇടാറില്ല. നമ്മൾ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ചെറിയൊരു കമ്മലിടാനാണ് തോന്നുന്നത്. സോ അതുകൊണ്ട് ഇതേതോ ഒരു ഉത്സവത്തിന് പോകുമ്പോൾ വാങ്ങിച്ച കമ്മലാണ്. ഞാൻ ഇന്നേ വരെ ഇട്ടിട്ടില്ല. നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഏതാ കാഞ്ഞൂർ ഉത്സവത്തിനാണ് കേട്ടോ. കാഞ്ഞൂർ എനിക്കിങ്ങനെ കടയിലൊക്കെ പോകുമ്പോൾ കമ്മൽ വാങ്ങിക്കാൻ ഭയങ്കര ഹരമാണ് ഗൈസ്. പക്ഷെ ഞാൻ ഇടാറില്ല. ഇതും കൊള്ളാം അല്ലേ, നല്ലല്ലേ കമ്മൽ. പിന്നെ എല്ലാം ജിമിക്കായിരിക്കുന്നത്. എൻ്റെ കുറേ കമ്മലൊന്നും ഇവിടെ ഇല്ല, കുറേ കമ്മലൊക്കെ വേറെടുത്താണ്. ഞാൻ വിശദമായിട്ട് പിന്നെ പറയാം എവിടെയാണ് എന്താണ്, വീഡിയോസൊക്കെ വരും. അപ്പം ഞാനൊന്നും ആഗ്രഹിച്ചിട്ടല്ലേ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിങ്ങനെ ബോറടിച്ചിരിക്കുക, നമുക്ക് ആരോടും ഒരു കാര്യം ഷെയർ ചെയ്യാനും ഒന്നുമുള്ളൊരു ഗ്യാപ്പില്ല. സോ അതുകൊണ്ട് എനിക്കിങ്ങനെ വീഡിയോസിലൂടെ പറയുമ്പോൾ എനിക്ക് നിങ്ങൾ എൻ്റെ അടുത്ത് ആരൊക്കെയോ ഇരിപ്പുണ്ടെന്നുള്ളൊരു തോന്നൽ. സോ വീട്ടിലിരിക്കുമ്പോൾ നമ്മളങ്ങ് ബോറടിക്കും. എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ ഓടി ഓടി നടക്കുന്ന ഒരാളാണ്. മോസ്റ്റ് ഓഫ് ആൾക്കാരും അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ആണ് എനിക്കിങ്ങനെ വീഡിയോ എടുക്കുന്നത്. ശരിക്കും തിരിച്ചാണ് ഇടേണ്ടത്, കമ്മൽ ഇങ്ങനെയാണ്. ഞാൻ പക്ഷേ തിരിച്ചിട്ട്, പക്ഷേ എനിക്ക് തിരിച്ചിട്ട് കൂടുതൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഴപ്പം കൊള്ളായില്ലേ? അതെ. എന്നിട്ട് കമ്മലിൻ്റെ ഒരു വീഡിയോ പിന്നെ ഇടാം. ഞാൻ മുടി എടുക്കട്ടെ.
ഇത്രയ്ക്ക് മുടിയൊന്നുമില്ല കേട്ടോ, മുടി ഇത്രയേ ഉള്ളൂ. ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നു, ബട്ട് ഞാൻ അത് വെട്ടി, ഞാനൊന്നും കൂടെ വെട്ടിക്കളഞ്ഞു. ഇച്ചിരൂടെയൊക്കെ ഉണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞു. പിന്നെ രണ്ടാമത് രണ്ട് വട്ടം മുടി കെട്ടി ഷോർട്ടാക്കി, ഷോൾഡർ അരയാക്കി. പിന്നെ എൻ്റെ ചുരുണ്ട മുടി ആയതുകൊണ്ട് ചുരുണ്ട മുടിയേ കിടക്കത്തുള്ളൂ വളർന്നാൽ. അത് വേറൊരു പ്രത്യേകത. നല്ലോണം വളർന്നാൽ ഇച്ചിരി ലെങ്ത് നമുക്ക് തോന്നിക്കും. ഇങ്ങനല്ല, കുറച്ചും കൂടെ മെനയൊക്കെ ഉണ്ട്. ഇതിങ്ങനെ കാല് കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ, അതുകൊണ്ടാണത്. സ്പ്രിങ് നിങ്ങൾ ഇടാറുണ്ടോ ഇതുപോലെ സ്പ്രിങ്? കമൻറ്റ് ചെയ്യണേ കാണുന്നവരുണ്ടെങ്കിൽ. പിന്നെ ഇങ്ങനെ ക്ലച്ച് ഇടയ്ക്ക് തോന്നും, ഇങ്ങനെ മുടി അങ്ങോട്ട് എടുക്കും, ഇങ്ങനെ അങ്ങോട്ട് എടുക്കും, ഇങ്ങനെ ഓക്കെ. ചൂടല്ലേ, വീട്ടിലൊക്കെ ഇരിക്കല്ലേ, മുടി അങ്ങോട്ട് എടുക്കും, കെട്ടി. അത് ഇങ്ങനെ. ഇതാണ് സാധാരണ ഞാൻ കോളേജിലൊക്കെ പോകുമ്പോൾ ഈ രീതിയിലാണ് കെട്ടിക്കൊണ്ട് പോകുന്നത്. മുടി ഇങ്ങനെ പുട്ടപ്പ് ചെയ്താണ് കെട്ടുന്നത്. അപ്പം നമ്മളുടെ മെയിൻ സൈനാണ് പുട്ട്. സോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ഞാൻ എന്ത് കോഴ്സാണ് പഠിക്കുന്നത്. Final year student. അപ്പം എങ്ങനെയുണ്ട് ഗൈസ് ലുക്ക്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ എന്നാലേ എനിക്കിങ്ങനെ ബോറടിച്ചിരിക്കല്ലേ, നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോഴേ എനിക്കൊരു സന്തോഷം. Okay, bye bye.